നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സാമ്പത്തിക അഭിവൃദ്ധിക്ക് പ്രധാനമായും നമ്മൾ പൂജിക്കേണ്ടത് ലക്ഷ്മി ദേവിയാണ്. മഹാലക്ഷ്മി ക്ഷേത്രങ്ങളിൽ പൂജയും വഴിപാടും കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിത്യേന നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നെയ്വിളക്ക് കൊളുത്തി ദേവിയുടെ മന്ത്രങ്ങളും സ്തുതികളും ജപിക്കാവുന്നതാണ്. മഹാലക്ഷ്മി സമേതനായ ശ്രീ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നേടുകയാണ് ധനാഭിവൃദ്ധിക്കും സാമ്പത്തിക ദുരിതമോചനത്തിനും ഏറ്റവും ഉത്തമമായ വഴി. ഇനി ആത്മാർത്ഥമായി നിരന്തരം പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും അതിവേഗം തന്നെ പ്രസാദിക്കുന്നതാണ്. ലക്ഷ്മി വിനായക സങ്കല്പത്തിലുള്ള ഗണപതി പൂജയാണ് ധനപരമായ മേന്മ ലഭിക്കുന്നതിന് സഹായിക്കുന്ന മറ്റൊരു വഴിപാട്. ഗണപതി പ്രീതിയിലൂടെ ഐശ്വര്യലബ്ധിക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുമ്പോൾ ലക്ഷ്മി ദേവി അതിവേഗം തന്നെ പ്രസാദിക്കുന്നതുമാണ്. പാലാഴി മദനത്തിൽ അവതരിച്ച മഹാവിഷ്ണുവിന്റെ ധർമ്മപത്നിയായ ലക്ഷ്മി ദേവി ഐശ്വര്യവും ധനവും സമ്മാനിക്കുന്ന ശുക്രന്റെ അതിദേവതയാണ്. പൈങ്കുനി മാസത്തിലെ ഉത്രം നക്ഷത്രത്തിലാണ് ലക്ഷ്മി ദേവി അവതരിച്ചത്. അതുകൊണ്ട് തന്നെ മീനമാസത്തിലെ ഉത്രത്തിന് ലക്ഷ്മി പൂജ നടത്തിയാൽ സർവൈശ്വര്യവും അതിലൂടെ വന്നു ചേരുന്നതാണ്. വീട്ടിൽ വളരെ ലളിതമായി എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്ന് ഇതിനു മുൻപൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്ന് പൈങ്കുനി ഉത്ര ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ചൊല്ലേണ്ട അതിശക്തിയാർന്ന ഒരു ശ്ലോകത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു ശ്ലോകം നമ്മുടെ വീട്ടിൽ നിത്യേന ചൊല്ലുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും സാമ്പത്തിക പുരോഗതിയും അഭിവൃദ്ധിയും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. ഇനി ഈ ശ്ലോകം ഏതാണെന്നും എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അലങ്കാരപ്രിയയായ ലക്ഷ്മി ഭഗവതിക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നല്ല സുഗന്ധമുള്ള പുഷ്പങ്ങളാൽ അർച്ചന നടത്തുന്നതും ശ്രീ സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നതും ധനവർദ്ധനവിന് ഉത്തമമാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ലക്ഷ്മി ഉപാസനയ്ക്ക് ഏറ്റവും നല്ല ദിവസം. ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനു മുൻപിൽ നെയ്വിളക്ക് കൊളുത്തിവെച്ച് മഹാലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുന്നത് സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതിനും ജീവിത പുരോഗതിക്കും ഉത്തമമാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇത് ജപിക്കാവുന്നതാണ്. ദേവിയുടെ തിരു അവതാര ദിവസം, നവരാത്രി, വെള്ളിയാഴ്ച എന്നീ വിശേഷ ദിവസങ്ങളിൽ ഈ ജപം മുടക്കരുത്. ഇനി ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിനു മുൻപിൽ നെയ്വിളക്ക് കൊളുത്തി നിത്യേന കമലാമന്ത്രം ജപിക്കുന്നത് സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതിനും ഐശ്വര്യത്തിനും ഉത്തമമാണ്.
രാവിലെയും വൈകിട്ടും 1008 തവണ ഇത് ജപിക്കാവുന്നതാണ്. മറ്റുള്ള മന്ത്രങ്ങൾ 108 തവണയും ദിവസവും ഒരു നേരമെങ്കിലും ജപിക്കുക. ധനവർദ്ധനവിന് മഹാലക്ഷ്മി പ്രീതി നേടുവാൻ സഹായിക്കുന്ന ചില മന്ത്രങ്ങളെക്കുറിച്ച് ഇനി പറയാം. ഒന്നാമതായി ലക്ഷ്മി നാരായണ മന്ത്രമാണ്. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. ഇതാണ് ലക്ഷ്മി നാരായണ മന്ത്രം. ഇത് നിത്യേന 108 തവണ ചൊല്ലാവുന്നതാണ്. അടുത്തതായി ലക്ഷ്മി ഗണേശ മന്ത്രമാണ്. ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദായേ ശ്രീം ഗം നമഃ. ഇതാണ് ലക്ഷ്മി ഗണേശ മന്ത്രം. അടുത്തതായി മഹാലക്ഷ്മി മന്ത്രമാണ്. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലായേ പ്രസീദ പ്രസീദ ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയെ നമഃ. ഇതാണ് മഹാലക്ഷ്മി മന്ത്രം. ഈ മന്ത്രവും 108 തവണ വീതം ചൊല്ലാവുന്നതാണ്. ഇനി അടുത്തതായി കമലാ മന്ത്രമാണ്. കുബേരത്വം ധനാധീശ ഗൃഹതേ കമലാസ്ഥിത താം ദേവീം പ്രേക്ഷയ ത്വാം ഷുമത് ഗൃഹതേ നമോ നമഃ. ഇതാണ് കമലാമന്ത്രം. ഈ മന്ത്രം നിത്യേന 1008 തവണ വീതം ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിൽ സാമ്പത്തിക പുരോഗതിയും ധനാഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇനി നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുവാൻ ശ്രീചക്ര പൂജ ചെയ്താലും ധനസമൃദ്ധി ഉണ്ടാകുന്നതാണ്. ഇനി ശ്രീചക്രം എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ വെക്കേണ്ടതെന്നാൽ, സർവാനുഗ്രഹദായിനിയായ ശ്രീ ലളിതാംബികയുടെ ചൈതന്യമുള്ള ശ്രീചക്രം ഉത്തമനായ കർമ്മിയെ സമീപിച്ച് വിധിപ്രകാരം തയ്യാറാക്കി വീട്ടിലെ പൂജാമുറിയിൽ സ്ഥാപിക്കുന്നത് ഐശ്വര്യസിദ്ധിക്കും സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതിനും ഉത്തമമാണ്. ലളിതാ സഹസ്രനാമാവലി പാരായണം ചെയ്തുകൊണ്ട് നിത്യവും ശ്രീചക്ര പൂജ ചെയ്താൽ ധനം കുന്നുകൂടുന്നതാണ്. ഇനി അടുത്തതായി സൗന്ദര്യലഹരിയിലെ 33-ാമത്തെ ശ്ലോകം നിത്യേന ജപിക്കുന്നതും വെള്ളിയാഴ്ച തോറും ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതും അളവറ്റ തരത്തിൽ ധനവർദ്ധനവിന് ഉത്തമമാണ്. ജന്മനാൾ ദിവസം ക്ഷേത്രത്തിൽ ശ്രീസൂക്താർച്ചന, ലക്ഷ്മി നാരായണ പൂജ എന്നിവ ചെയ്യുന്നതും ഐശ്വര്യത്തിന് ഉത്തമമാണ്. ഇന്ന് പൈങ്കുനി ഉത്ര ദിവസം സൗന്ദര്യലഹരിയിലെ ഈ 33-ാമത്തെ ശ്ലോകം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലാവുന്നതാണ്. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഒരു നെയ്ദീപം കൊളുത്തി ഭക്തിയോടുകൂടി ഇത് ചൊല്ലാവുന്നതാണ്. ഈ ശ്ലോകം ചൊല്ലുന്നതിന് മുൻപായി ആദ്യം തന്നെ ലക്ഷ്മി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് നിങ്ങളുടെ ഏതാഗ്രഹമാണോ സാധിക്കാനുള്ളത്, അല്ലെങ്കിൽ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടാനാണെങ്കിലും ശരി, അതല്ല സാമ്പത്തിക പുരോഗതിയും ഐശ്വര്യവും വർദ്ധിക്കുവാനാണെങ്കിലും ശരി, ലക്ഷ്മി ദേവിയോട് അത് നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ശ്ലോകം ചൊല്ലാൻ ആരംഭിക്കാവുന്നതാണ്. ഇനി ശ്ലോകം ചൊല്ലുമ്പോൾ വെറും നിലത്തിരുന്ന് ശ്ലോകം ചൊല്ലരുത്. ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്നു കൊണ്ട് ശ്ലോകം ചൊല്ലാവുന്നതാണ്. ഇനി പ്രായമായവരോ തറയിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ കസേരയിൽ ഇരുന്നു കൊണ്ടും നിങ്ങൾക്ക് ഈ ശ്ലോകം ചൊല്ലാവുന്നതാണ്. ഇനി ഇന്ന് പൈങ്കുനി ഉത്ര ദിവസം ഈ ശ്ലോകം ചൊല്ലുന്നതിന് മുൻപായി ആദ്യം തന്നെ 1 രൂപ നാണയം നിങ്ങളുടെ വലത് ഉള്ളം കയ്യിൽ വെക്കുക. അതിനുശേഷം ഈ ശ്ലോകം 108 തവണ ചൊല്ലാവുന്നതാണ്. ഇനി സൗന്ദര്യലഹരിയിലെ അതിശക്തിയാർന്ന 33-ാമത്തെ ശ്ലോകം ഏതാണെന്ന് നോക്കാം. സ്മരം യോനിം ലക്ഷ്മീം ത്രിദയമിതമാധൗ തവ മനോർ നിദായേകേ നിത്യേ നിരവധി മഹാ ഭോഗരസിക ഭജന്തി ത്വാം ചിന്താമണി ഗുണനിബദ്ധാക്ഷവലയ ശിവാഗ്നൗ ജൂഹന്ത്വ സുരഭി കൃതതാര ഹുതിശതൈ. സ്മരം യോനിം ലക്ഷ്മീം ത്രിദയമിതമാധൗ തവ മനോർ നിദായേകേ നിത്യേ നിരവധി മഹാ ഭോഗരസിക ഭജന്തി ത്വാം ചിന്താമണി ഗുണനിബദ്ധാക്ഷവലയ ശിവാഗ്നൗ ജൂഹന്ത്വ സുരഭി കൃതതാര ഹുതിശതൈ. സ്മരം യോനിം ലക്ഷ്മീം ത്രിദയമിതമാധൗ തവ മനോർ നിദായേകേ നിത്യേ നിരവധി മഹാ ഭോഗരസിക ഭജന്തി ത്വാം ചിന്താമണി ഗുണനിബദ്ധാക്ഷവലയ ശിവാഗ്നൗ ജൂഹന്ത്വ സുരഭി കൃതതാര ഹുതിശതൈ. ഈ ശ്ലോകം 108 തവണ ചൊല്ലിയതിന് ശേഷവും നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ എന്ന് ലക്ഷ്മി ദേവിയോട് മനസ്സുരുകി ഒരു തവണ കൂടി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഉള്ളം കയ്യിലുള്ള 1 രൂപ നാണയം നിങ്ങളുടെ പണപ്പെട്ടിയിലോ അലമാരയിലോ അല്ലെങ്കിൽ മണി പേഴ്സിലോ വയ്ക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്നതിലൂടെ സാമ്പത്തിക പുരോഗതി അല്ലെങ്കിൽ ധനവരവ് വർദ്ധിക്കുന്നതാണ്. കടബാധ്യതയും സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇന്ന് പൈങ്കുനി ഉത്രം മുതൽ ഈ ഒരു ശ്ലോകം ചൊല്ലുവാൻ ആരംഭിച്ചു നോക്കൂ. തീർച്ചയായും 30 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക തടസ്സങ്ങൾ മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. മാത്രമല്ല, ഉള്ള ധനം നമ്മുടെ കയ്യിൽ നിലനിൽക്കുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ കുടുംബത്തിൽ സർവൈശ്വര്യം വന്നു ചേരുന്നതുമാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.